സ്വകാര്യ ബസ്സുകൾക്ക് ഭീഷണിയാകും വിധത്തിൽ നടത്തുന്ന മലയോര മേഖലയിലെ സമാന്തര സർവീസുകൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിക്കാത്ത പക്ഷം ബസ് സർവീസുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരപരിപാടികൾ നടത്തുമെന്ന് തലശ്ശേരി bus operators association secretary M Gangadharan പറഞ്ഞു. ഇരിട്ടി താലൂക്ക് private bus operators association general body യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ അതുകൊണ്ട് തലശ്ശേരിയൊക്കെ ഒരു പരിധിവരെ അതിനൊരു മാറ്റം വന്നെങ്കിലും ഇരിട്ടിയെ സംബന്ധിച്ചോളം ഇപ്പോൾ അറിയാൻ പറ്റിയത് ഇവിടെ ഇന്നും വന്നിട്ട്, കാരണം പാരലൽ സർവീസ് കാരണം ഇവിടെ നടത്തുന്ന ലോക്കൽ സർവീസുകാർക്ക് പെട്ട് പ്രത്യേകിച്ചിട്ടും സർവീസ് നടത്താൻ പറ്റാതെയും സാമ്പത്തികമായിട്ട് വളരെയേറെ ന- നഷ്ടമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചതിന് ശേഷവും അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റേ ആ പ്രസ്തുത റൂട്ടുകളിലുള്ള സർവീസ് നിർത്തിവെക്കുന്നതടക്കം ആലോചിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മൾ ആലോചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, വേണ്ടപ്പെട്ട അധികാരികൾ, കാരണം വലിയ പൈസ ടാക്സ് അടച്ചും കൊണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പതിനായിരം രൂപ ടാക്സ് അടച്ചും ഇതും കൊണ്ട് സർക്കാരിലേക്ക് അടക്കുന്ന ഒരു സർവീസ് നിലനിർത്താനുള്ള സംവിധാനം ചെയ്യാനുള്ള ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം കേ- തുച്ഛമായ പൈസ കൊടുത്തും കൊണ്ട് സർവ് ഇത്.
വി പി പോൾ അധ്യക്ഷത വഹിച്ചു. കെ വേലായുധൻ, അജിയൻ പായം, പ്രേമാനന്ദൻ, ടൈറ്റസ് ബെന്നി, സാബു സെന്റ് ജൂഡ്, ജോസ് ജോർജ് എന്നിവർ സംസാരിച്ചു. ടൈറ്റസ് ബെന്നിയെ പ്രസിഡന്റായും അജിയൻ പായത്തെ ജനറൽ സെക്രട്ടറിയായും സെന്റ് ജൂഡ് സാബുവിനെ ട്രഷററായും പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. News bureau, Iritty.